അസാധ്യമെന്ന് പലരും കരുതിയ, ലോകം ഉറ്റുനോക്കിയ ഒരു ബഹിരാകാശ യാത്രയുടെ വിജയം, അത് ശാസ്ത്രത്തിൻ്റെ, തത്വത്തിൻ്റെ, പ്രപഞ്ച ദർശനത്തിൻ്റെ സനാതനത്വമാണ് സ്ഥാപിച്ചത്. ആ പശ്ചാത്തലത്തിൽ എഴുതിയ ഒരു കവിത സുനീതം പഞ്ചഭൂതകം. സുനീതം മനമോരോന്നും ശാസ്ത്രത്തിൻ വിജയോത്സവം കൃത്യം തത്വം തെളിക്കുന്നു പഞ്ചഭൂതപ്രപഞ്ചകം. ഭൂമിയിൽ നിന്നുയർന്നിട്ടങ്ങ് അഗ്നി ഇന്ധനമാക്കിയും കുതിച്ചുയർന്ന ബാണത്തിൻ ഗതിയുന്നതി തന്നെയായി. വായുവെ കൂട്ടി അത്തോളത്തൊരു കൈയിട്ട് ശബ്ദമേ കേൾക്കാത്തതാമിടത്തെത്തിയപ്പോൾ ആകാശഭേദിയായി. അവിടെ കൗതുകക്കാലമേറെ പിന്നിട്ടു പിന്നെയും ഭൂവിലേക്കായി ദ്യോവ് വിട്ടു നിപതിച്ചു ജലോപരി. ചക്രരൂപത്തിലായി എത്ര തിരിഞ്ഞു ചുറ്റിയെത്രയോ ദീപ്തഗോളങ്ങൾ വാഴുന്ന ക്ഷീരമാർഗത്തിലങ്ങനെ പഞ്ചഭൂതത്തിനാൽ സൃഷ്ടമായോരത്തനു തന്നെയും പഞ്ചഭൂത പ്രപഞ്ചത്തെ കണ്ടറിഞ്ഞറിയിപ്പത്. ഭൂമി ആകാശവും വായു ജലം തേജസ്സുമിങ്ങനെ ചേർത്തുവെച്ചവ ചേരുമ്പോൾ തത്വം ശാസ്ത്രത്തിതൊന്നുതാൻ. ശാസ്ത്രവും സ്വപ്നവും ചേരുന്നോരു വേളയിലല്ലയോ ഇമ്പത്തോടങ്ങിരമ്പുന്നു പ്രണവാനന്ദവൈഖരി. സ്വപ്നവും ശാസ്ത്രവും രണ്ടാണെന്ന തോന്നലു തോന്നലാം. സ്വപ്നമുണ്ടാകയാണല്ലീ ശാസ്ത്രമുണ്ടാക്കയാണതും. ഒന്നുമുണ്ടാക്കുവാനാകില്ലൊന്നുമില്ലാതെയാക്കിടാൻ രണ്ടുമാകാത്തതാണെങ്കിലെങ്ങനെ ഓരോന്നു വന്നിടും. ഒന്നുമുണ്ടാക്കുവാനാകില്ലൊന്നുമില്ലാതെയാക്കിടാൻ രണ്ടുമാകാത്തതാണെങ്കിലെങ്ങനോരോന്നു വന്നിടും. വന്നു ചേരുന്നതോ ചെന്നു നമ്മൾ കണ്ടെത്തുന്നതോ, വന്നു ചേരുന്നതോ ചെന്നു നമ്മൾ കണ്ടെത്തിടുന്നതോ, രണ്ടുമൊന്നെന്നൊരദ്വൈതം കണ്ട് മൗനത്തിലാവതോ. രണ്ടില്ലെന്നതു വേദാന്തം മാത്രമാണെന്ന തോന്നലോ. നിങ്ങളില്ലാതെയാകുന്ന കാലമെന്നു വരും വരം. രണ്ടുകൾ ചേർത്തു വയ്ക്കുമ്പോൾ ഒന്നാകുന്നവയൊക്കെയും ഒന്നിച്ചു നിന്നുയർത്തുന്ന ലോകം ഉത്തമമായിടും. ഒന്നിനെ രണ്ടതും പിന്നെ രണ്ടു രണ്ടാക്കി വീണ്ടും ആ നാലു നാനൂറതാക്കുന്നു നാനാതുറയിലും വൃഥ.
ഒന്നായൊന്നിച്ചു പോകുന്നു ഒരഞ്ചിൻ്റെ കഥയല്ലയോ ജയമെന്ന പരപ്പേരിൽ ഭാരതാമൃതഗാഥയും. ഗാഥയിൽ ഗീത ചേർത്തിട്ടും കഥയായി കണ്ടു കേൾക്കയും ഇടം ചെവിയതിൽ കേട്ട് വലത്തൂടെ കളകയും ഇടയ്ക്കെവിടെയോ നിൽക്കും മനസ്സാലറിയാതെ പോയി മരിക്കുന്നോർക്കു കണ്ടിടാനാവില്ല ലോകദർശനം. ശാസ്ത്രമാണത് വേദാന്തം പോലെയുള്ള രഹസ്യമോ ശാസ്ത്രശാലയിലുണ്ടാവില്ലുണ്ടാകും ചിന്ത ചെയ്യുകിൽ. ശാസ്ത്രമാണത് വേദാന്തം പോലെയുള്ള രഹസ്യമോ ശാസ്ത്രശാലയിലുണ്ടാവില്ലുണ്ടാകും ചിന്ത ചെയ്യുകിൽ.